ഹായ് ഹലോ, അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരു ayus_herbal എന്ന് പറഞ്ഞ ഒരു പേജിനെ പറ്റി സംസാരിക്കാനാണ്. അപ്പൊ ഇതൊരു നെഗറ്റീവ് വീഡിയോ ആയിട്ട് നിങ്ങൾ കാണാൻ പാടില്ല, ഇത് ഞാനൊരു പോസിറ്റീവായിട്ട് തന്നെ ഉദ്ദേശിച്ചിരുന്നതാണ്. അപ്പൊ അവരുടെ പ്രൊഡക്റ്റ് വാങ്ങിച്ച ഒരാളാണ് ഞാൻ. അപ്പൊ ഈ ഒരു അനുഭവം ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാന്ന് കരുതി. അപ്പൊ കാലങ്ങളായിട്ട് പിമ്പിൾസിന്റെ, ആക്നയുടെ അങ്ങനെ കുറെ പ്രോബ്ലംസ് ഒക്കെ ഉള്ള ആളാണ് ഞാൻ. അങ്ങനെ ഒരു മാറ്റമൊന്നും വരാതിരിക്കുന്ന ഈ സമയത്താണ് ഞാൻ ഇവരുടെ ഈ പേജ് കണ്ടത്. പേജ് കാണാൻ കാരണം നമ്മളെ സീരിയൽ ആർട്ടിസ്റ്റായ അശ്വതി ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇവരുടെ പേജ് പരിചയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് എനിക്കൊരു സ്കിൻ കെയർ കിറ്റ് അവർ തന്നിരുന്നു. അപ്പോൾ അതിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ toner, moisturiser, lip balm, oil, പിന്നെ ഒരു ട്രീ ടെർമെറിക് പൗഡർ ഉണ്ട്, പിന്നെ ഉള്ളത് ഒരു ഫേസ് മാസ്ക്. ഇങ്ങനെയൊക്കെയാണ് അവർ ആ പ്രൊഡക്റ്റിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ അത് ഞാൻ വാങ്ങിക്കാൻ തീരുമാനിച്ചു. എനിക്ക് അങ്ങനെയൊന്നും സ്കിന്നിൽ ഒരുവിധം ഒന്നും പറ്റാത്ത ഒരാളാണ് ഞാൻ. എന്നിട്ടും ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ഞാൻ വാങ്ങിച്ചതാണ് അവരുടെ പ്രൊഡക്റ്റ്. അങ്ങനെ ഈ ചേച്ചിയുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ആ ചേച്ചി പറഞ്ഞ രീതിയിൽ ഞാൻ എല്ലാ പ്രൊഡക്റ്റും യൂസ് ചെയ്തു. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ എനിക്ക് ഒരാഴ്ച ഒന്നും എനിക്ക് അത്ര പ്രശ്നം തോന്നിയില്ല. പിന്നെ ഞാൻ ഈ പാക്ക് കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് ചെറുതായിട്ട് ഈ കവിളിന്റെ ഈ ഭാഗത്തൊക്കെ തരിതരി പോലെ പിമ്പിൾസ് വരാൻ തുടങ്ങി. പിന്നെ എൻ്റെ നെറ്റിക്ക് അങ്ങനെ പണ്ടേ പിമ്പിൾസ് ഇല്ലാത്തതായിരുന്നു, ഒരു പ്ലെയിൻ, അങ്ങനെ അവിടെ ഒരു പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നില്ല. രണ്ട് കവിളത്ത് മാത്രമേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ നെറ്റിക്കും ചെറിയ ചെറിയ തരിതരി പോലെ പിമ്പിൾസ് വരാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ഇത് ശ്രദ്ധിച്ചത്. അങ്ങനെ ഞാൻ ഏച്ചിയായിട്ട് കോണ്ടാക്ട് ചെയ്ത്, അപ്പോൾ ഏച്ചി കുറച്ച് ദിവസം അത് പല പ്രൊഡക്റ്റ് ഉപയോഗിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഏച്ചി എനിക്ക് പറഞ്ഞു തന്നു. അപ്പൊ ഞാൻ അതിനനുസരിച്ചിട്ടാണ് മുന്നോട്ട് പോയത്. പക്ഷെ പകുതിക്ക് വെച്ച് എനിക്കിത് പറ്റൂല എന്ന് തോന്നി. ആ ഒരു സമയത്ത് ഏച്ചിയോട് പറഞ്ഞപ്പോൾ ഏച്ചി പറഞ്ഞു, ഇത് സ്റ്റോപ്പ് ചെയ്തോ, പറ്റുന്നില്ലെങ്കിൽ നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യണ്ട, സ്റ്റോപ്പ് ചെയ്തോ പറഞ്ഞു. ആ ഒരു രീതിയിൽ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ ഞാൻ ഇന്നത് എൻ്റെ അടുത്തുള്ള ടൗണിൽ പോയിട്ട് അത് റിട്ടേൺ അടിച്ചു. അപ്പൊ എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു നെഗറ്റീവ് കമന്റ് ആയിട്ട് ഞാൻ ഇടുന്നതേ അല്ല. ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം, ഞാൻ നെഗറ്റീവ് വീഡിയോ ഇടുന്നതല്ല. കാരണം എൻ്റെ ഒരു അനുഭവം ഞാൻ ഷെയർ ചെയ്യുന്ന കാരണം എന്താന്ന് വെച്ചാല്, പിന്നെ ഒന്നാമത് ഇവരെ പ്രൊഡക്റ്റ് കുറേ ആൾക്ക് ഓക്കെയാണ്, ഒരുപാട് ആൾക്കാർക്ക് ഓക്കെയാണ്. അപ്പൊ അന്നെ പോലെ, അതായത് എൻ്റെ ഒരു സ്കിൻ ടൈപ്പുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റ് പറ്റത്തില്ല. അപ്പൊ എന്നെ പോലെയുള്ള ആൾക്കാരോടാണ് എനിക്കിത് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾ വാങ്ങിച്ചു നോക്കുക, കുഴപ്പമില്ല, വാങ്ങിച്ചു നോക്കുക, ഒരു പ്രശ്നമില്ല. ആയുർവേദ പ്രൊഡക്റ്റ് ആണ്, വാങ്ങിച്ചു നോക്കുക. സൂട്ടായിട്ടില്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യരുത്. കാരണം ഈ തരിതരി പോകുന്നില്ല, പോയിട്ടില്ല, എനിക്ക് ഇതൊന്നും പോയില്ല, എനിക്ക് നന്നായിട്ടുണ്ട്. എനിക്ക് നിങ്ങൾക്ക് എത്രത്തോളം ഇത് കാണിക്കാൻ പറ്റാന്ന് എനിക്കറിയില്ല. നന്നായിട്ട് ഈ രണ്ട് കവിളത്തായിട്ട് നല്ലോണം തരിതരിപ്പുണ്ട്, ഈ നെറ്റിയുടെ ഭാഗത്തും തരിതരിപ്പുണ്ട്. അപ്പൊ ഞാൻ പിന്നെ അത് വേറെ സ്കിന്നിന്റെ ഡോക്ടറൊക്കെ ഇപ്പം കാണിച്ചിട്ട് അത് ആ ട്രീറ്റ്മെന്റിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഞാൻ അവരൊരിക്കലും നെഗറ്റീവ് അടിക്കില്ല. കാരണം ചേച്ചി ആദ്യമേ എന്നോട് പറഞ്ഞായിരുന്നു ഇങ്ങനെയാണ്, ഓക്കെ അല്ലെങ്കിൽ അത് സ്റ്റോപ്പ് ആക്കേണ്ടി വരും.
നോക്കുക, ഓക്കെ ആണോ നോക്കുക. അങ്ങനെയാണ് ഞാൻ രണ്ടാഴ്ചത്തോളം നോക്കിയതിന് ശേഷം എനിക്ക് ഓക്കെ അല്ലാന്ന് മനസ്സിലായത്. അപ്പൊ എന്നെ പോലുള്ള ആൾക്കാർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ ഒന്ന് ശ്രദ്ധിക്കാം. ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളെ സ്കിൻ എങ്ങനെയാ, നമ്മളെ സ്കിൻ ഓക്കെ ആയിരിക്കുമോ, രണ്ടാഴ്ചത്തേക്ക് നമ്മൾ എന്തായാലും ഇതൊന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചതിന് മാത്രമേ ഓക്കെ ആണെങ്കിൽ മാത്രമേ കണ്ടിന്യൂ ചെയ്യാവൂ. അപ്പൊ ഇവരെ പ്രൊഡക്റ്റിന് ഒരു പ്രശ്നമില്ല, നല്ല പ്രൊഡക്റ്റ് ആണ്. അനക്ക് ഓക്കെ ആണെങ്കിൽ ഞാനത് കണ്ടിന്യൂ ചെയ്യായിരുന്നു, അത്രയും നല്ല പ്രൊഡക്റ്റ് ആണ്. പിന്നെ അവരെ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രൊഡക്റ്റിന്റെ സ്മെല്ല് അടിപൊളി സ്മെല്ല്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, അത്രയും നല്ല സ്മെല്ലാണ്. ഫുൾ ഫ്രൂട്ട്സ് എസൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് അവരെ കയ്യിലുള്ളത്. പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതായിരുന്നു. എനിക്ക് പറ്റാത്തൊരു അവസ്ഥയായിട്ടാണ് എനിക്ക് സ്റ്റോപ്പ് ആക്കേണ്ടി വന്നത്. പിന്നെ ഞാൻ ഇവരെ പ്രൊഡക്റ്റിന്റെ കൂടെ വേറൊരു രണ്ട് സാധനം വാങ്ങിച്ചിരുന്നു. അപ്പൊ അത് ചേച്ചി എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാ, ഇങ്ങനെ ഒരു രണ്ട് പ്രൊഡക്റ്റും കൂടി ഉണ്ട്, അത് നിങ്ങൾ നമ്മളെ ശരീരത്തിനുള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, വയറിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഇപ്പൊ ഹെയർ ഫോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഓക്കെ ആക്കി തരും, എല്ലാം ബാലൻസ്ഡ് ആക്കി തരും എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിച്ചൊരു രണ്ട് പ്രൊഡക്റ്റും കൂടി ഉണ്ട് ഇവരെ കൂട്ടത്തിൽ. ഒന്ന് മഞ്ഞൾ ലേഹ്യം, ഒന്ന് ബയോട്ടിനും. മഞ്ഞൾ ലേഹ്യം ഞാൻ ആ ഒരു ഡബ്ബയിൽ വരുന്നത് അത് കംപ്ലീറ്റും കഴിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷെ എനിക്ക് ആദ്യമൊക്കെ ആ മഞ്ഞൾ ലേഹ്യത്തിന്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമായിരുന്നില്ല. ഒരു മഞ്ഞൾ എടുത്ത് അറിയാനുണ്ടായിരുന്നു, എനിക്ക് അത്ര ഇഷ്ടമായില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു 2-3 ദിവസം നീ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും. അത് ശരിയാണ്, 2-3 ദിവസം ഉപയോഗിച്ചാലും ആ ഒരു ടേസ്റ്റുമായിട്ട് ഞാൻ ഓക്കെ ആയി വന്നു. അപ്പൊ ആ ഒരു ഡബ്ബ ഞാൻ കംപ്ലീറ്റും കഴിച്ചു. പിന്നെ ഉള്ളത് ബയോട്ടിൻ. ബയോട്ടിൻ അടിപൊളി സാധനം. അതിനെ പറ്റിയിട്ട് എങ്ങനെ എനിക്ക് പറഞ്ഞു തരേണ്ടതെന്ന് അറിയില്ല, അത്രയും അടിപൊളി സാധനമാണ്. ഞാനത് കാണിച്ചു തരാം. അപ്പൊ അതും എൻ്റെ കയ്യിലുള്ള തീർന്നിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെയും ഏച്ചിൻ്റെ അടുക്കൽ അത് ബയോട്ടിൻ ഞാൻ ഓർഡർ ചെയ്തിരുന്നു. അത് ഓക്കെയാണ്, കാരണം അത്രയും നട്ട്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു കഴിക്കുന്നൊരു സാധനം. അപ്പൊ അന്ന് വാങ്ങിച്ച ബയോട്ടിൻ എൻ്റെ കയ്യിലുള്ള കഴിഞ്ഞായിരുന്നു. അപ്പൊ അതിനുശേഷം ഞാൻ ഓർഡർ ചെയ്ത സാധനം ഇന്ന് എനിക്കത് അവിടുന്ന് കിട്ടി. അപ്പൊ ഇന്ന് അവിടുന്ന് അത് വാങ്ങിക്കാൻ പോയ സമയത്താണ് എൻ്റെ സ്കിൻ കെയർ കിറ്റ് ഞാൻ അങ്ങോട്ടേക്ക് റിട്ടേൺ അടിച്ചത്. അപ്പോൾ ഇതാണ് ആ പ്രൊഡക്റ്റ് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ ബയോട്ടിൻ, ഇതാണ് ബയോട്ടിന്റെ കവർ വരുന്നത്. ഇത് 500 ഗ്രാമിൽ വരുന്ന ഒരു പാക്കറ്റാണ്. ഇതിന്റെ വില വരുന്നത് 650 രൂപയാണ് ഇതിന്റെ വില വരുന്നത് 500 ഗ്രാമിന്. അപ്പൊ ഇതെന്റെ രണ്ടാമത്തെ പാക്കറ്റാണ്. ആദ്യത്തെ പാക്കറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇത് അടിപൊളി സാധനമാണ്. ഇതിൽ എന്തൊക്കെയാ ആഡ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ബദാം ഉണ്ട്, പിസ്ത ഉണ്ട്, വാൾനട്ട് ഉണ്ട്, പിന്നെ chia seed, oats, flax seed, അങ്ങനെ ഒരുപാട് നട്ട്സ് ഒക്കെ അടങ്ങിയിട്ടുള്ള പിന്നെ ഒരു അടിപൊളി ഐറ്റാണ് ഇത്. നമ്മൾ രാവിലത്തെ ഭക്ഷണം കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ കഴിക്കേണ്ട ഒരു സാധനമാണ് ഇത്. അപ്പൊ ഇത് ഞാൻ കഴിച്ചിരുന്നു, കംപ്ലീറ്റും കഴിച്ചിരുന്നു. അപ്പൊ ഇതെനക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് അത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്, നമ്മളെ ശരീരത്തിനൊക്കെ നല്ലതാണ്. അപ്പൊ ഈ സാധനം എനക്ക് ഓക്കെ ആയതുകൊണ്ട് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഏച്ചിന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ രണ്ടാമത് വാങ്ങിച്ചു. അപ്പോൾ ആ സ്കിൻ കെയർ പ്രൊഡക്റ്റ് മാത്രം വാങ്ങിച്ചവര് ഇത് വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ഇതൊന്ന് വാങ്ങിച്ചു നോക്ക്. ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഇതും കൂടി യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഡബിൾ റിസൾട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഇനി വാങ്ങിക്കുന്നവർ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വാങ്ങിക്കുക. ഞാൻ പറഞ്ഞല്ലോ, അതൊരു നെഗറ്റീവായിട്ട് നിങ്ങൾ എടുക്കരുത്, പോസിറ്റീവായിട്ട് തന്നെ എടുക്കണം. കാരണം അന്നെ പോലത്തെ ഫേസിന് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത് സൂട്ടാവോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് വാങ്ങിക്കുക. അഥവാ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക, ചേച്ചിയോട് പറഞ്ഞിട്ട് റിട്ടേൺ അടിച്ചാൽ മതി. എനിക്ക് ഇത് നിങ്ങളോടായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് കരുതി. അതുകൊണ്ട് എന്തായാലും എനിക്ക് ഇവരെ ഈ ഒരു പേജ് വെച്ച് എനിക്ക് എന്തായാലും ഒരു റിവ്യൂ ഇടണമെന്ന് ഞാൻ കരുതിയതാണ്. പക്ഷെ എനിക്ക് സൂട്ടാവാത്തതുകൊണ്ട് എനിക്ക് വേറെ ഒന്നും നിങ്ങളോട് പറയാൻ കഴിയില്ല. അപ്പൊ സൂട്ടാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ അവരെ പേജിൽ കയറിയിട്ട് ഒരുപാട് വീഡിയോസ് ഒക്കെ അവർ ഇട്ടിട്ടുണ്ട്. എല്ലാം നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ ബയോട്ടിൻ ഒരിക്കലെങ്കിലും നിങ്ങൾ വാങ്ങിച്ചു നോക്കണം. മഞ്ഞൾ ലേഹ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ. മഞ്ഞൾ ലേഹ്യം രാത്രി കഴിക്കാനാണ്, ഇത് രാവിലെ കഴിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ഈ ബയോട്ടിൻ ഒന്ന് വാങ്ങിച്ചു നോക്കുക. അടിപൊളി സാധനമാണ്. ഫുൾ നട്ട്സ് ആഡ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. അപ്പൊ ഇത്രയും എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളൂ. അപ്പൊ ഓക്കെ, ബൈ.